SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു കപ്പങ്ങ കൊണ്ടുള്ള ഒരു വിഭവമാണ്. ഇതാണ് ആ കപ്പങ്ങ. ഇത് നിങ്ങളവർക്ക് ഈ കാണുന്ന എൻ്റെ മുകളിൽ നിൽക്കുന്ന ഈ മരത്തേല കപ്പങ്ങ ആയിരിക്കും എന്നെല്ലാവരും തിരക്കും. പക്ഷേ അതല്ല, കാശ് കൊടുത്ത് മേടിച്ചത് തന്നെയാണ്. നല്ല അറിയാവുന്ന പിള്ളേർ പണിയെടുത്ത് നല്ല വളമൊക്കെ ഇട്ടുണ്ടാക്കിയൊരു കപ്പങ്ങ തന്നെയാണ്. അന്നേരം ഇതും ക്യാരറ്റും കൊണ്ടുള്ളൊരു തോരനാണ് ഞങ്ങൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അമ്മച്ചിയാണ് ഇണക്കണത്, നമുക്ക് ഇണക്കാനെന്ന് അറിയാൻ പറ്റുന്ന എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ വീഡിയോയിലോട്ട് പോകാം. ആ സതിയമ്മേ, ഇതെന്നാണ് ഈ കപ്പങ്ങ ഈ ചിരണ്ടണത്?
ഇത് കപ്പങ്ങയും ക്യാരറ്റും കൂടെ കൊണ്ടൊരു തോരൻ ഇണക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത് ദേ ഈ കത്തിയേലാണ് കപ്പങ്ങ ചിരണ്ടുന്നത്.
ആ, ഇതാകുമ്പോൾ എളുപ്പമാണല്ലേ?
ഇതാകുമ്പോൾ എളുപ്പമാണ്. ചിരവ ചിരണ്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് മാംസക്കനമുള്ള കപ്പങ്ങയാണ്. അപ്പം അത് കാരണം നമ്മളിത് ഇങ്ങനെ ബ്ലൈഡേലാണ് ചിരണ്ടുന്നത്.
ഒരു കപ്പങ്ങ മതിയാവുമല്ലോ.
രണ്ട് കപ്പങ്ങയാണ് നമ്മളിപ്പോൾ എടുത്തത്. ഇത് കപ്പങ്ങയും ക്യാരറ്റും കൂടെ തോരൻ വെച്ച് പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ 4 മണിക്കൊക്കെ ഭക്ഷണം ചോറ് കൊടുക്കണ കൂട്ടത്തിൽ ഇത് കൊടുത്ത് ഈ ചുവപ്പ് നിറമൊക്കെ കാണിച്ചെന്നല്ലേ അവർക്ക് ഇഷ്ടമായിട്ട് ചോറ് കഴിക്കും.
പിന്നെ വലിയവർക്ക് കഴിക്കാൻ പറ്റിയത്.
വലിയവർക്കും കഴിക്കാം, പിള്ളേർക്ക് വേണ്ടിയല്ലേ നമ്മളിപ്പോൾ എല്ലാം ചെയ്യുന്നത്.
അത് ചിരണ്ടി കഴിഞ്ഞ് തന്നെ എടുക്കുക.
അതെ, ഇതിനൊരു വെള്ളമുണ്ട്, അത് പിഴിഞ്ഞ് നമുക്കെടുക്കണം. പിഴിയണം. ദേ കണ്ട വെള്ളമുണ്ട്.
ആ, ഇത് കുറേ വെള്ളമുണ്ട്.
ഇത് പിഴിഞ്ഞ് വറയിലിടണം. വറയിലിട്ടാണ് ഇത് വേവിക്കുന്നത്.
ആ, ഈ ക്യാരറ്റും പിഴിഞ്ഞെടുക്കണമല്ലേ?
ഇതിന് മധുരം കൂടുതലാണ്. അപ്പം ഇതിൻ്റെ വെള്ളം കളയണം. ഇതിങ്ങനെ കണ്ടോ, എണ്ണയുടെ അകത്താണ് ഇത് നമ്മൾ വേവിക്കുന്നത്. നമ്മളിത് വറ കൊടുത്താണ് ഇത് വേവിക്കുന്നത്. അതിന് ചേർക്കേണ്ട സാധനങ്ങളെ പരിചയപ്പെടുത്താം. ഒരു തേങ്ങ, 5-6 കാന്താരി മുളക്, വെളുത്തുള്ളി, കുരുമുളക്, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, ക്യാരറ്റും സവാള അരിഞ്ഞതും ഇതെല്ലാം കൂടിയാണ് വറയിൽ വാട്ടി ഇത് വേവിക്കുന്നത്. വറ കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കണം. കടുകിടാം, വേപ്പില ഇടാം, കൊച്ചുള്ളി ഇടാം, ഉണക്കമുളകിടാം.
പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പങ്ങ ചിരണ്ടിയത് നമുക്കിതിലേക്ക് ഇടാം. അതിൻ്റെ ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ക്യാരറ്റും ഇടണം. ക്യാരറ്റ് ഇടണം. അതിൻ്റെ ശേഷം നമുക്ക് ഒരു സവാള അരിഞ്ഞത് അതും ചേർക്കണം. അത് ബ്ലൈഡേലാണ് അരിഞ്ഞത്, അതും ചേർക്കണം. ഇതിനി എണ്ണക്കകത്താണ് ഇത് വേകുന്നത്. ഇച്ചിരി ഉപ്പ് പൊടിയിട്ട് മഞ്ഞപ്പൊടിയിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേണം തേങ്ങ ഒതുക്കാൻ.
ഒന്ന് വറുത്തരക്കാം.
വറുത്തരക്കണ്ട, വെറുതെ ഒതുക്കിയെടുക്കണം. തുകരനാണേ.
ആ.
ഉപ്പിടട്ടെ, അവിടെ ലേശം ഉപ്പിട്ടാൽ മതി, പോരെങ്കിൽ പിന്നെ ഇടാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. കാബേജും ക്യാരറ്റും കൂടെ തോരൻ വെക്കണ രീതി തന്നെയാണേ. പിന്നെ കപ്പങ്ങയാകുമ്പോൾ പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവും, പിള്ളേർക്കൊക്കെ നല്ലതാണ്. ഇനി നമുക്കിത് ഒതുക്കാനുള്ളത് ഒതുക്കാം. ഇത് മൂടി വെച്ചിട്ട് ഒരു ലേശം എണ്ണ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. ഇവിടെ ഇരുന്ന് ആവിയിലിരുന്ന് വേകട്ടെ. വെളുത്തുള്ളി, കുരുമുളകും ജീരകവും മഞ്ഞപ്പൊടി, ഇത് മൂന്ന് കൂട്ടം കൂടെ കല്ലിൽ ചായച്ചിട്ടാണ് നമ്മൾ വീര കല്ലിലോട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച് പയ്യനൊന്ന് ചായച്ചെടുക്കണം. തേങ്ങ ചിരണ്ടിയത്, ഒരു തേങ്ങ ചിരണ്ടിയ വീര നമ്മൾ കല്ലിൽ ചായച്ചാണ് എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് തണ്ട് വേപ്പില കൂടെ വെച്ച് ചായക്കണം. മിക്സി ചായച്ചാലേ അരഞ്ഞു പോകും. ഇത് തോരനായിട്ട് എടുക്കേണ്ടതാണ്. അത് കാരണം നമ്മൾ പയ്യനെ ഒന്ന് ചായച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കാതെ പയ്യനെ ഇതിന് ചായച്ചെടുക്കണം. ഇത് അരഞ്ഞു പോകരുത്. ഇതേപോലെ ഒതുക്കിയെടുക്കണം. അരഞ്ഞെന്നാലേ കുഴ കുഴ കിടക്കും. കണ്ടോ, ഇതേപോലെ ഒതുക്കിയെടുക്കണം.
കുഴക്കമുള്ള പോലെ അല്ലേ?
തോരനാണിത്. ഇതിങ്ങനെ വെള്ളമില്ലാതെ നന്നായിട്ട് ഒതുക്കിയെടുക്കണം. കല്ല് കഴുകി ഒഴിക്കരുത്.
ആ.
ഇതൊന്ന് തുറന്ന് നോക്കട്ടെ. അതേ വെന്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഈ ഒതുക്കിയത് ഇതിലേക്ക് ചേർക്കാം. ഇത് ഒതുക്കിയത് ചേർക്കണേ. ഇനി നമുക്ക് ലേശം എണ്ണ കൂടെ ഒഴിച്ചാൽ മതി. ഇത് വേപ്പല ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. കപ്പങ്ങായും ക്യാരറ്റും കൂടെ ഉള്ള ഒരു തോരൻ നമ്മളിത് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ലേശം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നമുക്കിത് ഇറക്കി വെക്കാം. എണ്ണ കൂടെ ഒഴിക്കണേ.
ഒന്ന് എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ടെന്ന്
ടേസ്റ്റൊക്കെ നോക്കാം.
ഇഷ്ടമാണോ? എങ്ങനെ ടേസ്റ്റ്?
കപ്പങ്ങായും ക്യാരറ്റും കൊണ്ടുള്ളൊരു തോരനാണ് ഞങ്ങൾ ഇന്ന് ഇണക്കിയത്. അത് എല്ലാവരും ഞങ്ങൾ ചെയ്യുന്ന പാചകം കണ്ടല്ലോ. ഞങ്ങളുടെ പാചകം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.